24 ചാനൽ മുഖ്യമന്ത്രിയെയും മകൾ വീണ വിജയനെയും വലിച്ച് കീറിക്കളഞ്ഞു. കേരളത്തിലെ ഇടതുഭരണം തകർന്ന് തരിപ്പണമായാലും CPM-ന്റെ മുഖം വികൃതമാകുന്നത് മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും ചെയ്തികൾ കൊണ്ടാണിപ്പോൾ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ നടത്തിയ തട്ടിപ്പുകളെ ന്യായീകരിച്ച് മടുത്തിരിക്കുകയാണ് മറ്റുള്ള നേതാക്കൾക്ക്. AK ബാലനും ഗോവിന്ദനും ചിലപ്പോൾ EP ജയരാജനും വായിൽ തോന്നിയ ചില ന്യായീകരണം നടത്തുന്നതല്ലാതെ മറ്റൊരാളും മുഖ്യമന്ത്രിയോടൊപ്പമില്ല. പിണറായി വിജയന്റെ കാലൊന്ന് ഇടറിക്കിട്ടാൻ കാത്തിരിക്കുന്നത് പോലെയുണ്ട് CPM-ലെ ഒരു വിഭാഗം. കാരണം പിണറായി വിജയൻ പോയാലും CPM-ന് ഇനിയും 2 വർഷം ഭരിക്കാം. അദ്ദേഹത്തിന്റെ വീഴ്ച കാണാൻ CPM-ന്റെ സാധാരണ പ്രവർത്തകർ തന്നെ ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ വോട്ട് ചോദിക്കാനായി ഒരു വീട്ടിൽ ചെന്ന് കയറാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ വന്നിരിക്കുന്നത് CPM-ന്. ഒരു ഖനന മാഫിയയുടെ കയ്യിൽ നിന്നും കൈപ്പറ്റിയ കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൽ അടിഞ്ഞുകൂടുമ്പോൾ 42 ലക്ഷം രൂപയുടെ കാലിത്തൊഴുത്തും 25 ലക്ഷം രൂപയുടെ ലിഫ്റ്റും വിദേശ ടൂറും 40 വാഹനങ്ങളുടെ അകമ്പടിയുമൊക്കെയായി മുഖ്യമന്ത്രിക്കത് അലങ്കാരമാണെങ്കിലും പാവം പ്രവർത്തകർക്ക് വലിയ അരോചകമായി തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഏതായാലും അന്വേഷണ സംഘം ചോദിച്ച ഒരു ചോദ്യത്തിനും ഉത്തരം നൽകാൻ കഴിയാതെ കോടതിയിൽ ചില പരാതി നൽകി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ രക്ഷപ്പെടാൻ അത് പോളിറ്റ് ബ്യൂറോയല്ല, കോടതിയാണ്. എല്ലായിടത്തും കള്ളം പറഞ്ഞും മൗനം ഭജിച്ചും നിൽക്കുന്ന മുഖ്യനും മകൾ വീണയും പ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നില്ല എന്നതായിരിക്കും ഇവരുടെ രാഷ്ട്രീയ അന്ത്യത്തിലേക്ക് നയിക്കുന്നത്. CPM-ന് പല കാര്യത്തിലും താങ്ങി നിർത്താറുള്ള 24 ചാനൽ കൂടി മുഖ്യന്റെയും മകളുടെയും പോക്കിനെതിരായി മാറിയത് കേരളം ചർച്ച ചെയ്യുകയാണ്. 24 channel executive editor Hashmi Taj Ibrahim നടത്തിയ ചാനൽ ചർച്ചയിലെ ഇൻട്രോ ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
കൂടി ഒരു ശീതീകരിച്ച മത്സ്യലോറിയിൽ അങ്ങ് ചേറ്റുവ കടപ്പുറത്തെത്തി. അവിടെ നിന്ന് പൊട്ടി വീണ് ബാംഗ്ലൂരിലെത്തിയ അൻവർ സാറിന്റെ അപസർപ്പകം കേട്ട് തലയ്ക്ക് കൈവച്ച നിയമസഭയിൽ ഇന്ന് മാസപ്പടിയിൽ മൈക്കോഫാക്കി മാത്യു കുഴൽനാടന്റെ വാക്കുവിലക്കാണ്. അന്ന് തന്നെയാണ് രണ്ട് വ്യവഹാരങ്ങൾ, രണ്ട് കോടതികൾ, ഒന്ന് കേരളത്തിലും ഒന്ന് കർണാടകയിലും. ആ ദുരൂഹ ഇടപാടിൽ CMRലും KSIDCയും കടന്ന് മുഖ്യമന്ത്രിയുടെ മകൾ തൈക്കണ്ടിയിൽ വീണയുടെ കമ്പനിയിലേക്ക് SFIO എത്തുമ്പോൾ എന്ത് വില കൊടുത്തും ചെറുക്കലാണ് രണ്ടിന്റെയും ലക്ഷ്യം. ചെയ്യാത്ത പണിക്ക് എക്സാലോജിക്കിനും അതിന്റെ ഉടമയ്ക്കും കാശ് വാരി വീശിയത് ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ പുത്രിയായതുകൊണ്ടാണെന്ന സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വന്നിട്ട് കാലങ്ങളായെങ്കിലും രൂപ 100 മുടക്കിയാൽ 1000 തിരിച്ചു പിടിക്കാൻ അറിയാവുന്ന ഒരു മുതലാളിയുടെ കമ്പനിക്ക് ചെയ്തു കൊടുത്ത സേവനം എന്ത് എന്നൊരു ചോദ്യം മാത്രം മാസങ്ങൾക്കിപ്പുറവും ഉത്തരമില്ല. പ്രഹേളിക കേരളം കണ്ടതാണ്. മുഖ്യമന്ത്രിയുടെ മകൾ എന്നതുകൊണ്ട് മാത്രം ഒരു സ്വകാര്യ വ്യക്തിയുടെ കമ്പനിക്ക് വേണ്ടി CPM-ന്റെ സാക്ഷാൽ സെക്രട്ടേറിയറ്റ് വകയിൽ ഉണ്ടയില്ല വാർത്താക്കുറിപ്പ്. ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം കയ്യിലൊരു പേപ്പർ കെട്ടുമായി പേർത്തും പേർത്തും ആ കമ്പനിയുടെ PRO കണക്കെന്ന് വീറോടെ വാദിക്കുന്ന പരിഹാസ്യത.
എങ്കിലും കർത്തായുടെ കയ്യിൽ നിന്ന് ഫ്രീ ആയി പറ്റിയ 1.75 കോടിക്കുള്ള സേവനമെന്ത് എന്ന മറുപടിയില്ലായ്മയിൽ നിന്നാണ്. അത് MS office കെട്ടിപ്പൊക്കാനാണെന്നും ടാലിയുടെ കാല് പണിയാനാണെന്നും ഒക്കെയുള്ള പൊട്ടവാദങ്ങൾ പൊട്ടിപ്പൊടിഞ്ഞ് കാട്ടിൽ കയറുമെന്ന പേടിയിലാണ് വട്ടം കിടന്ന അന്വേഷണം തീർക്കാനുള്ള പെടാപ്പാട്. അത് സഖാവ് ബാലൻ പറയില്ലെങ്കിലും അത് എക്സാലോജിക്കിന് അറിയാം, KSIDCക്ക് അറിയാം. അതുകൊണ്ടാണ് കർണാടകയിൽ അരവിന്ദ് ദത്താർ, കേരളത്തിൽ CS Vaidyanathan ചില്ലറക്കാരല്ല, ദശലക്ഷങ്ങൾ വിലയുള്ള പഞ്ചനക്ഷത്ര വക്കീലന്മാരാണ്. അന്ന് അയോധ്യ കേസിൽ സുപ്രീം കോടതിയിൽ രാംലല്ലയ്ക്ക് വേണ്ടിയടക്കം രാജ്യത്തെ പ്രധാനപ്പെട്ട കേസുകളിൽ കോട്ടിട്ടയാളാണ് വൈദ്യനാഥൻ. ഓൺലൈൻ ആണെങ്കിലും ഒറ്റ സിറ്റിങ്ങിന് ലക്ഷം 25 എന്നാണ് പറയുന്നുണ്ട് അഭിഭാഷക ഉപശാലകൾ. എല്ലാം കേന്ദ്രത്തിന്റെ മണ്ടക്കടിച്ച് തുച്ഛമായി കിട്ടുന്ന ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാതെ മനുഷ്യർ വിഷം കഴിച്ചും കഴുക്കോലിൽ കയറിട്ട് ചാവാൻ നിൽക്കുന്ന ഒരു മുടിഞ്ഞ കാലത്ത് മുഖ്യമന്ത്രിയുടെ മകൾ ഇല്ലാത്ത പണിക്ക് വാങ്ങിയ പണത്തിന്റെ പരിഹാരക്രിയയ്ക്ക് നക്ഷത്ര വക്കീലിന് പൂച്ചപറ്റ ഖജാനയിൽ നിന്നും കോടികൾ കൊടുക്കാനാണ് നീക്കമെങ്കിൽ CPM സർക്കാരെ അത് കേരളത്തെ വെല്ലുവിളിക്കലാണ്, ജനത്തിന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പലാണ്. രാഷ്ട്രീയ വേട്ടയാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പാണെന്നും മുഖ്യമന്ത്രിയാണ് ലക്ഷ്യമെന്നും CPM വാദങ്ങൾ ഒന്നൊന്നായി അംഗീകരിക്കാം. പക്ഷെ അതിനു മുന്നേ വരണം ചെയ്ത സേവനങ്ങൾ എണ്ണിപ്പറഞ്ഞൊരു കീറക്കടലാസെങ്കിലും എക്സാലോജിക്കിന്റെ ഒരു വാർത്താക്കുറിപ്പില്ലെങ്കിൽ ഇലക്ഷന് മുൻപ് രാഷ്ട്രീയ വേട്ട വിശദീകരിക്കാൻ വീട് കയറുന്നവരോട് സഖാക്കൾ ചോദിക്കണം, നേതാവേ അതൊക്കെ ഇരിക്കട്ടെ, രഹസ്യമായെങ്കിലും ഞങ്ങളോട് പറ, എന്തിനായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾക്ക് കരിമണൽ കർത്ത എന്ന കളങ്കിത മുതലാളി വക സൗജന്യ ശാപ്പാട്?